ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് prayagraj കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. കുംഭമേളയുടെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, prayagraj ഇൽ നിന്ന് ട്രെയിൻ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട് സംഗം സ്ഥാനത്തേക്ക്. എന്ന് വെച്ചാൽ കുംഭമേള നടക്കുന്ന സ്ഥലം. കുംഭമേള നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ത്രി ത്രിവേണി സംഗമത്തിൻ്റെ അടുത്താണ്. അവിടെയാണ് ആണ് എന്താ പറയുക കുംഭമേള നടക്കുന്നത് prayagraj ഇൽ. അപ്പോൾ അവിടെ നിന്നാണ് കുംഭമേള ഹൈലൈറ്റ് എന്നു പറയുന്നത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ത്രിവേണി സംഗമത്തിൽ കുളിക്കുക എന്നുള്ളതാണ് prayagraj ഇലുള്ള. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. അല്ലെങ്കിൽ പൊതുവേ ഉള്ള നമ്മൾ പറഞ്ഞ പറയുക ന്യൂസിലൊക്കെ കാണുന്ന ആയിയേ തിരക്കൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ജനുവരി പതിമൂന്നിനായിരുന്നു തുടങ്ങിയത്. ഇന്നിപ്പോൾ എത്ര? ഫെബ്രുവരി
ഫെബ്രുവരി ഇന്ന് പ- പതിനാല്
പതിനാല് ഫെബ്രുവരി പതിനാലിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി. ഇത് നമ്മുടെ ശിവരാത്രിയുടെ ദിവസമല്ലേ? അപ്പോൾ ഫെബ്രുവരി ഇരുപത്താറ് അതുവരെ ഈ കുംഭമേള ഇവിടെ നടക്കും.
ഫെബ്രുവരി ഇരുപത്തി ആറ്
അപ്പോൾ അതിന് ശേഷം കുംഭമേള ഇല്ല. പക്ഷെ എന്നാലും ടെൻറ്റുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അത് നമ്മളെ നമ്മളെ വിഷു വിഷു ദിവസമല്ലേ, വിഷു ദിവസം വരെ ആ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞ്. സംഘം സ്ഥാനത്തിലേക്ക് പോവാണ്. നടന്ന് നടന്നൊരു വൈക്കായി. പക്ഷെ ഞങ്ങൾ ഭക്ഷണം രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതുണ്ടല്ലോ, ഇതൊക്കെയാണ് കഴിച്ച്. എന്നാ നമ്മൾ കഴിച്ചേ?
നമ്മള് ഇന്നിപ്പോ ബ്രെഡ് നമ്മൾ കഴിച്ചു, നേന്ത്രപ്പഴം നമ്മൾ കഴിച്ചു, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ്, മുന്തിരി, കുറച്ച് ഫ്രൂട്ട്സുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ആ ഇത് നമ്മളെ കൂടെ യാത്ര ചെയ്യുന്നതാണ് അനിൽ അനിൽ പണിക്കരാണ്. പുള്ളിക്കാരൻ നിലമ്പൂർ.
നിലമ്പൂരാ.
അത് മനു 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 നമ്മളെ കാസർഗോഡാണ്, എൻ്റെ സുഹൃത്താണ്. ട്രെയിൻ നമ്മളെങ്ങനെയായിരുന്നു വന്ന്?
ട്രെയിനിലാ ട്രെയിനിൽ നമ്മൾ വന്നത് പിന്നെ അതായത് ബിലാസ്പൂർ ട്രെയിനിലാണ്.
ആ ആ
അത് എറണാകുളത്ത് സ്റ്റാർട്ടിങ് ആവുന്ന വണ്ടിയാണ്.
ആ ആ
അതെല്ലാ ബുധനാഴ്ചയാണ് ആ ട്രെയിനുള്ളത്.
ആ
അപ്പോൾ പിന്നെ ബിലാ എറണാകുളത്ത് നിന്ന് ബിലാസ്പൂരിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ദുർഗ് സ്റ്റേഷനിൽ ഇറങ്ങി.
ആ ആ
ദുർഗ് എന്ന സ്റ്റേഷൻ. അവിടുന്ന് പിന്നെ ചപ്പാര, അതായത് ദുർഗിൽ നിന്ന് സ്റ്റാർട്ടിംഗ് ആയിട്ട് ചപ്പാര എൻഡ് ചെയ്യുന്ന ഒരു വണ്ടിയുണ്ട്. അത് കണക്ഷൻ ട്രെയിനാണ്.
ആ
അപ്പോൾ അതിൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പ്രയാഗിൽ ഇറങ്ങി. അത് ട്രെയിൻ ടിക്കറ്റ് എടുക്കുക, നമ്മൾ end to start to end ആ ടിക്കറ്റ് എടുക്കുക. ഇറങ്ങുന്നത് എങ്കിലേ ടിക്കറ്റ് കൺഫേം ആവും, അല്ലെങ്കിൽ ടിക്കറ്റ് കൺഫേം ആവില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം നല്ല ചൂടും ഒരു ചെറിയൊരു മീഡിയം ലെവലിലൊരു തണുപ്പും ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിലൊരു ശരീരത്തിൽ പ്രശ്നം വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്.
പക്ഷെ ഇന്ന് ഞങ്ങളിവിടെ prayagraj നിൽക്കുകയല്ല കേട്ടോ. ഇന്ന് പരമാവധി തന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ വാരാണസിക്ക് വിടാൻ നോക്കും. അവിടെയാണ് റൂം കിട്ടും. ഇവിടെയൊക്കെ റൂമൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇവിടുന്ന് എങ്ങനെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് വാരാണസിക്ക് പോകണം. ഈ ഇവിടെയുള്ള കുംഭമേളയിലെ സ്നാനം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വാരാണസിക്കാണ് പോകുന്നത്.
ഒരു രണ്ട് കിലോമീറ്റർ നടന്നിട്ടോ ഞങ്ങൾ നടന്ന് ഒരു ജംഗ്ഷനിലെത്തി, ഒരു റൗണ്ട് എബൌട്ട് എത്തി. അവിടെയുള്ള ഒരു പാലായി, നമ്മളെ പാലായി മദനത്തെ ഓർമ്മിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. സൈഡ് അസുരന്മാരും ഈ ഒരു സൈഡ് ദേവന്മാരും നിൽക്കുന്ന, നടുക്ക് അന്തരപർവ്വതം നടുക്ക് നിൽക്കുന്നത്, അതാണ് നമ്മൾ ഈ കാണുന്ന സ്റ്റാച്ചു. ഇനി ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത് prayagraj ഇലേക്ക്. ഈ സംഗം സ്ഥാൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്ന സ്ഥലം ഇതാണ്. ഏ prayagraj mahakumbh രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വലിയൊരു ബോർഡുണ്ട് ഇവിടെ. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ സംഗം സ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ത്രിവേണി സംഗമത്തിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ സ്നാനം ചെയ്യുക. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. ഇനിയും ഒരുപാട് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അടുത്ത് ഇനിയുണ്ട്. രണ്ട് കിലോമീറ്റർ അടുത്ത് ഇനി ഇനി നമുക്ക് ത്രിവേണി സംഗമത്തിൻ്റെ അടുത്തേക്ക് പോ എത്താനുണ്ട്. സ്റ്റാച്യു സ്റ്റാച്യു അല്ലല്ലേ ഇത്? ഓഹോ, ഇതിൻ്റെ നേരെ മുന്നിൽ ഈ കാണുന്നുണ്ടോ രണ്ട് ഈ അമൃതകുംഭത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ ഇത് കാണിക്കുന്നത്. സംഭവം പൊളിച്ച്. താൽക്കാലിക മൊബൈൽ ടവർ ടവറാട്ടോ നമ്മൾ കാണുന്നത്. പക്ഷെ മൊബൈലിനൊന്നും ഇവിടെ ജാമർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഫോൺ വിളിച്ചാലെല്ലാം കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ട്രെയിൻ ഇറങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് അല്ലെങ്കിൽ ഒന്നര സുമാർ അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ നടന്നു കഴിഞ്ഞാണ്.
സാധാരണ ഉടായ്പ സമയമല്ല.
जिला रीवा, मध्य प्रदेश के रहने वाले, आप मेला क्षेत्र में जहाँ कहीं भी हो संगम द्वार पर चले जाएं, वहाँ रजनी बसे संगम द्वार के साथ आपकी प्रतीक्षा कर रहे हैं। श्री राम बसे, श्री राम बसे, ग्राम बड़ैया, जिला रीवा, मध्य प्रदेश के रहने वाले, आप मेला क्षेत्र में जहाँ कहीं भी हो आप संगम द्वार के पास चले जाएं, वहाँ रवि बसु आपकी प्रतीक्षा कर रहे हैं।
ഞാൻ പോയി നിൽക്കണോ? വീടെടുത്ത് പോയി നിൽക്കണോ?
വേണ്ട, എന്തിനാ അതിന് തൊഴി കിട്ടാൻ വേണ്ടി.
ആ
ആളിവിടെ പോയോ?
ഫ്രണ്ട്സ്, ത്രിവേണി സംഗമം എവിടെയാട്ടോ? ഇവിടുന്നാണ് സ്നാനം ചെയ്യുന്നത്. ആ കാണുന്ന സ്ഥലമല്ലേ, അവിടെ ബോട്ടിൽ പോയിട്ട് സ്നാനം ചെയ്യാന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് അവിടെ പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ.
ഞാനിപ്പം prayagraj ഇലാണുള്ളത്. കുംഭമേളയ്ക്ക് വന്നാണ്. കുംഭമേള എന്ന് പറയുന്നത്, കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് പാലായി മദനവുമായി ബന്ധപ്പെട്ടാണ്. ഈ അസുരന്മാരും ദേവന്മാരും കൂടി ഈ പാലായി കടഞ്ഞെടുത്തപ്പോൾ, അമൃതിനു വേണ്ടി പാലായി കടഞ്ഞെടുത്തപ്പോൾ തൽഫലമായി അമൃതകുംഭം പൊന്തി വരികയും പിന്നീട് ദേവന്മാരും അസുരന്മാരും ഈ അമൃതിനു വേണ്ടി യുദ്ധം ചെയ്യുകയും ഈ അസുരന്മാരുടെ കയ്യിൽ ഈ അമൃതകുംഭം വരാതിരിക്കാൻ വേണ്ടി ഗരുഡൻ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ അമൃതകുംഭവുമായി ഇങ്ങനെ പറന്നു നടന്നു എന്നാണ് ഐതിഹ്യം. പന്ത്രണ്ട് ദിവസമായിരുന്നു ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടന്നത്. ഈ ഒരു സമയത്ത് ഗരുഡൻ വിശ്രമവേളയിൽ ഭാരതത്തിലെ നാല് സ്ഥലങ്ങളിൽ, ഒന്ന് ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്, prayagraj എന്നീ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വിശ്രമിച്ചു. ഈ പന്ത്രണ്ട് വർഷത്തിൽ വർഷത്തിലൊരിക്കൽ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ അമൃതിൻ്റെ അംശം ഉണ്ട് എന്നാണ് വിശ്വാസപ്രകാരം എല്ലാവരും കരുതുന്നത്. ആ ഒരു സമയത്താണ് ദേവന്മാരും ദേവന്മാരും ഋഷീശ്വരന്മാർ, അഖാഡകൾ, സ്വാമിമാർ, ഒരുപാട് ഭക്തന്മാരൊക്കെ ഇവിടെ ഈ ഒരു ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ വരുന്നത്. അതാണ് ഐതിഹ്യം. ഈ കുംഭമേള എന്ന് പറയുന്നത് ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയുണ്ട്. അതിന് അർദ്ധ കുംഭമേള എന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷം കൂടുന്ന മേളയ്ക്കാണ് പൂർണ്ണ കുംഭമേള എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ കുംഭമേളയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ത്രിവേണി സംഘത്തിൽ നമ്മൾ സ്നാനം ചെയ്യുന്നതാണ്. അതിപ്പോൾ ഓൾറെഡി കഴിഞ്ഞിരിക്കുകയാണ്. കുംഭമേളയുടെ പിന്നെ സ്നാനം എന്ന് പറയുന്ന കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ദാനിയേട്ടാ സ്നാനം എന്ന് പറയുന്നത്?
സ്നാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഗയിൽ സ്നാനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഈ മഹാകുംഭമേളയിൽ ഇവിടെ വന്ന് സ്നാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ പരം വേറെ പരമമായിരിക്കുന്ന വേറൊരു ഒരു കർമ്മമില്ല എന്ന് തന്നെ നമുക്ക് പറയണം. കാരണം ഇത്രയും സന്യാസി ശ്രേഷ്ഠന്മാർ, അതുപോലെ തന്നെ ഇവിടെ എല്ലാ ദേവീ ദേവന്മാരും വന്ന് അധിവസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ വലിയൊരു അനുഭവമായിട്ടാണ് ആ ഗംഗയിൽ കുളിച്ചപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു അനുഭൂതി, ഒരു ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവായിരിക്കുന്ന വലിയൊരു അനുഭൂതി. നല്ല തണുപ്പുണ്ട്, നല്ലൊരു സുഖമായ ഒരു അന്തരീക്ഷാവസ്ഥകൾ. മഹാദേവ ശിവശംഭോ ശ്രീമാരകോടി സുന്ദരാ പ്രഭോ ശ്രീ മഹാദേവ ശിവശംഭോ ശംഭോ ശംഭോ ശംഭോ. ഓം നമഃ ശിവായ.